Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒട്ടും തന്നെ ഉഴുന്ന് ചേർക്കാണ്ട് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി breakfast റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് കഴിച്ചാൽ ഉഴുന്ന് ചേർത്തിട്ടില്ല എന്നുള്ളത് ആർക്കും അറിയില്ല. അത്രയ്ക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒന്നര കപ്പ് അളവിലേക്ക് പച്ചരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാൻ ഈ ഒരു കപ്പിലാണ് മെഷർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കപ്പിൽ ഒന്നര കപ്പ് അളവിലേക്ക് റേഷൻ പച്ചരിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് ഇതുപോലെ വൃത്തിയാക്കി കഴുകിയിട്ട് ആ ഒരു വെള്ളത്തിൽ തന്നെ നമുക്ക് ഇതുപോലെ കുതിരാൻ വയ്ക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിലേക്ക് നമുക്ക് ഉലുവ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു നാല് മണിക്കൂർ സമയത്തേക്ക് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. നാല് മണിക്കൂർ സമയം കഴിഞ്ഞിട്ട് നമുക്കിത് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. ഞാൻ രാത്രിയാണ് ഇത് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ പച്ചരി ഉലുവയൊക്കെ നല്ല രീതിയിൽ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് മിക്സിയുടെ ജാറിൽ തന്നെ ആ ഒരു കുതിർന്ന വെള്ളത്തോടു കൂടി തന്നെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ച് സോക്ക് ചെയ്യാൻ വെക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും. ആ ഒരു വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ട് തന്നെ നമ്മൾ അരച്ചെടുക്കുവാണെങ്കിൽ അത്രയ്ക്ക് നല്ലതാണ്, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്ത ആ ഒരു പച്ചരിയും അതുപോലെ തന്നെ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പച്ചരി നമ്മൾ എടുത്ത ആ ഒരു ബൗളിൽ, അതായത് ഒന്നര കപ്പ് ബൗളിന് അതേ അളവിൽ ഒന്നര കപ്പ് അളവിലേക്ക് റേഷൻ അരിയുടെ ചോറാണ് കേട്ടോ, പുഴുങ്ങലരിയുടെ ചോറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ ഒരു breakfast റെസിപ്പിക്ക് വേണ്ടിയിട്ട് നമ്മളിത് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ബാറ്ററും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ബാറ്റർ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നല്ല ഫൈനായിട്ട് തന്നെ ഞാൻ ഈ ഒരു ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുക്കറിലേക്കാണ് കേട്ടോ. കുക്കറിലേക്ക് നമുക്ക് ഇതുപോലെ നമ്മൾ റെഡിയാക്കി ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് അര ഉപ്പ്, അതായത് നമ്മുടെ റെസിപ്പിയിലേക്ക് ആവശ്യമായ അര ഉപ്പ് മാത്രം നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ല രീതിക്ക് നമുക്ക് കൈകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഇതുപോലെ നിങ്ങൾക്ക് കൊണ്ട് എത്രത്തോളം പറ്റുന്നോ അത്രത്തോളം നല്ല രീതിക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മാവ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ സെറ്റ് ചെയ്ത് കിട്ടുള്ളൂ. ഇതുപോലെ നല്ല രീതിക്ക് തന്നെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുക്കർ ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. കുക്കറിൻ്റെ വെയിറ്റ് വാൾ നിങ്ങൾ ഇട്ട് കൊടുക്കരുത്. ഇതുപോലെ നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് വെക്കാം കേട്ടോ. ഓവർ നൈറ്റ് നമുക്കിതൊന്ന് ഇതുപോലെ അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. രാവിലത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് രാവിലെ നമ്മുടെ കുക്കറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല രീതിയിൽ തന്നെ നമ്മുടെ ബാറ്റർ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബബിൾസൊക്കെ വന്നാൽ തന്നെ നമ്മുടെ ബാറ്റർ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് സെറ്റായിട്ടുണ്ട് എന്നാണ് അർത്ഥം. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ട് ഇതുപോലെ നമുക്ക് ബബിൾസ് വന്ന് കിട്ടിയാൽ മതി. ആ ഒരു സ്റ്റേജാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ മാവ് റെഡിയായി എന്നുള്ളത്. സമയം കൊണ്ട് ഇന്ന് ട്രെൻഡിങ്ങും വൈറലും ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി ചട്നിയുടെ റെസിപ്പി നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിലേക്ക് ഉഴുന്നും അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ അളവിലേക്ക് കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് വറ്റൽ മുളകും കൂട്ടത്തിൽ കപ്പലണ്ടി ഞാൻ ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് ചുമന്നുള്ളിയും അതുപോലെ തന്നെ ഇച്ചിരി വല്യുള്ളിയും ചേർത്തിട്ട് ഇതാ ഇതുപോലെ ഒരു ബൗൾ അളവിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചുമന്നുള്ളിയും അതുപോലെ തന്നെ വല്യുള്ളിയും ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് നമുക്ക് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ അത് ഈക്വൽ റേഷ്യോയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി ചട്നിയുടെ റെസിപ്പി കൂടിയാണ് കേട്ടോ ഇത്. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി അപ്പത്തിന് കോമ്പിനേഷനായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഉള്ളി വേഗത്തിൽ വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവോള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ തേങ്ങ മുറിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തുരുവിട്ട് കൂടെ തേങ്ങ ചിരവിയ തേങ്ങ കൂടെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലൊന്ന് വഴറ്റിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തക്കാളി, നല്ല പഴുത്ത തക്കാളി തന്നെ ഒരു തക്കാളി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല പഴുത്ത തക്കാളി തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് നമുക്ക് ആ ഒരു തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നല്ല കറിവേപ്പില നമുക്ക് കുറച്ച് ഇതുപോലെ അതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ചെറിയ തോതിലൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത്രയും നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പത്തിനും ദോശയ്ക്കും ഇഡലിക്കും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി കോമ്പിനേഷനാണ്. മാത്രമല്ല ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ചട്നി തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ഫൈനായിട്ട് തന്നെ ഞാനിവിടെ നമ്മുടെ ചട്നി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി താളിക്കണമെന്നൊന്നുമില്ല കേട്ടോ. കാരണം ഓൾറെഡി നമ്മൾ ഓയിലൊക്കെ ഒഴിച്ചിട്ടാണ് നമ്മളിത് റെഡിയാക്കിയിരിക്കുന്നത്. ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് താളിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ താളിച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ അങ്ങനെ തന്നെയാണ് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ നമ്മുടെ റെഡിയാക്കിയ ബാറ്റർ കൊണ്ട് നമുക്ക് അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് നമ്മൾ റെഡിയാക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ട് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പാനിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ നോക്കുവാണെങ്കിൽ ചുറ്റിലും ഇതുപോലെ ബബിൾസ് വരും കേട്ടോ. അതിനു മുമ്പായിട്ട് നിങ്ങളിത് മൂടി വെക്കരുത്. ഇതുപോലെ ബബിൾസ് വന്നതിന് ശേഷം മാത്രം നിങ്ങൾ മൂടിയിട്ട് കൊടുക്കുക. കുറച്ച് സമയം കൊണ്ട് നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉഴുന്നൊന്നും ചേർക്കാണ്ട് കൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും, നല്ലൊരു പെർഫെക്റ്റ് കളറിൽ തന്നെ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. ഉഴുന്ന് ചേർക്കാണ്ട് റെഡിയാക്കിയ അപ്പമാണെന്ന് ആരും പറയില്ല. അത്ര നല്ല പെർഫെക്റ്റ് ആയിട്ടും സോഫ്റ്റ് ആയിട്ടും കാണാനും നല്ല ഭംഗിയുള്ള അപ്പം തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ട് നിങ്ങളും ഇന്ന് തന്നെ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. ഇപ്പം നോമ്പ് സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല വെറൈറ്റി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.